പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ അൽഹംദുലില്ലാ ഹംദൻ കസീറൻ തയ്യിബൻ മുബാറക്കൻ ഫീഹി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ മുബീന നിലമ്പൂർ. മക്കൾ നന്നായിരിക്കുവാൻ എന്ന വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ സംസാരിക്കുന്നത് ഇൻഷാ അള്ളാഹ്. കഴിഞ്ഞ ദിവസം നമ്മൾ ന്യൂസിലൂടെ ഒരു വാർത്ത കണ്ട് ഞെട്ടിത്തെറിച്ചു പോയി. അഫാൻ എന്ന ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു യുവാവ് അവനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന അവൻ്റെ മാതാവിനെയും അവൻ്റെ വല്യമ്മ, അവൻ്റെ കുഞ്ഞനുജനും അവൻ സ്നേഹിക്കുന്ന പെണ്ണും അതുപോലെ അവൻ്റെ എളാപ്പ എളാമ എല്ലാവരെയും ചുറ്റിക കൊണ്ട് പത്തും ഇരുപതും പ്രാവശ്യം തലക്കടിച്ച് കൊലപ്പെടുത്തിയ ഒരു ഞെട്ടിക്കുന്ന വാർത്ത. അതിനു മുമ്പ് അതേ പ്രായമുള്ളൊരു യുവാവ് സ്വന്തം ഉമ്മയെ ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തല പൊട്ടി പൊളിച്ചുകൊണ്ട് കൊലപ്പെടുത്തിയ വാർത്ത. എന്താണിത്? കാലഘട്ടത്തിൻ്റെ കുഴപ്പമാണോ അതോ നമ്മുടെ കുഴപ്പമാണോ? പരിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിലെ നാൽപ്പതാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മോട് പറയുന്നു, റബ്ബി ജ്അൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയ്യത്തിഹിം റബ്ബനാ വതഖബ്ബൽ ദുആ. ഞങ്ങളുടെ നാഥ, ഞങ്ങളുടെ ഞങ്ങളെ നീ നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ, ഞങ്ങളുടെ സന്തതികളെയും നീ നമസ്കാരം നിലനിർത്തുന്നവരാക്കണമേ, ഞങ്ങളുടെ പ്രാർത്ഥന നീ സ്വീകരിക്കുകയും ചെയ്യണമേ. ഒരു സ്ത്രീ ഗർഭിണിയായ അന്നു മുതൽ ആ സ്ത്രീയും ഭർത്താവും തൻ്റെ സന്തതികൾക്കു വേണ്ടി ഈ ദുആ പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. ഇന്നിൻ്റെ കാലഘട്ടത്തിൽ മക്കളെ വളർത്തുവാൻ വള വളരെയധികം ബുദ്ധിമുട്ടുള്ള ഒരു കാലഘട്ടമാണ്. കയ്യെത്തും ദൂരത്താണ് എം ഡി എം എയും മയക്കുമരുന്നും കള്ളും എല്ലാം ഉള്ളത്. അതിൻ്റെ നടുവിൽ നിന്നാണ് നമ്മൾ മക്കളെ ഒരു ബുദ്ധിമുട്ടിലും പെടാതെ വളർത്തേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ മക്കളെ ഇസ്ലാമിക രീതിയിൽ തന്നെ വളർത്താൻ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. അതിനനുസരിച്ച് നമ്മൾ പ്രവർത്തിക്കുകയും വേണം. ഇസ്ലാം മതത്തിൽ ശൈശവഘട്ടത്തിൽ തന്നെ ഏറ്റവും പ്രാധാന്യം നൽകുന്നുണ്ട് കുഞ്ഞുങ്ങൾക്ക്. ഒരു കുഞ്ഞ് ജനിക്കുന്നത് തന്നെ അഭിവാദ്യങ്ങളുടെയും പ്രാർത്ഥനകളുടെയും തന്നെ വേണം. ആത്മഹർഷത്തിന്റെ നിമിഷങ്ങളായിരിക്കും ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ മാതാവിനും പിതാവിനും ഉള്ളത്. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു പറയുന്നു, രണ്ടു വർഷം പൂർണ്ണമായും മാതാക്കൾ ആ കുഞ്ഞിന് മുലപ്പാൽ കൊടുക്കുക തന്നെ വേണം. മാതാപിതാക്കൾ കുഞ്ഞു മക്കളുടെ കാര്യത്തിൽ വളരെയധികം ഉത്തരവാദിത്തമുള്ളവരായിരിക്കണം. അവർ വളർന്നു വരുന്ന സമയത്ത് നല്ല ദീനീ ചിട്ടയോട് കൂടി അവരെ വളർത്തണം. അവർ ശൈശവത്തിൽ തന്നെ അവരെ നമ്മുടെ ഇടയിൽ നിന്ന് നമസ്കരിക്കുവാൻ ശീലിപ്പിക്കണം. ദിക്റുകൾ ചെല്ലുകയും മറ്റും അവരുടെ മുന്നിൽ നിന്ന് തന്നെ വേണം. അവർ വളർന്നു വരുമ്പോൾ അവരെ ഇമാമായി നിർത്തിക്കൊണ്ട് നമ്മൾ നമസ്കരിക്കണം. നമ്മൾ എന്ത് സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോഴും എന്ത് നന്മകൾ ചെയ്യുമ്പോഴും അത് അവരെ കാണിച്ചുകൊണ്ട് തന്നെ അവരുടെ മുന്നിൽ വെച്ചുകൊണ്ട് തന്നെ ആയിരിക്കണം.
അതുപോലെ തന്നെ അവർക്ക് എന്തെങ്കിലും തെറ്റുകൾ ചെയ്തു പോകുമ്പോൾ അവരെ ആട്ടിവിടുകയോ ശപിക്കുകയോ ശപിക്കുകയോ അവർക്കെതിരെ പ്രാർത്ഥിക്കുകയോ ഒരിക്കലും ചെയ്യരുത്. ശിക്ഷണ കാര്യത്തിൽ പരമാവധി ക്ഷമ പാലിക്കണം. നിർമ്മല സ്വഭാവം കൈവിടരുത്. മക്കളുടെ മുമ്പിൽ വെച്ച് മാതാവും പിതാവും ഒരിക്കലും ഒരു പ്രശ്നങ്ങളും ഉണ്ടാക്കരുത്. വഴക്ക് കൂടുകയോ മറ്റോ ഉണ്ടാക്കരുത്. അവർ എല്ലാം കണ്ട് അവർ അവരെ മാതാപിതാക്കളാണ് അവരുടെ മാതൃക. അതിനനുസരിച്ചാണ് അവരുടെ സ്വഭാവം ഉണ്ടാവുക. അതുപോലെ അവർക്ക് ബലഹീനതകളും ആവശ്യങ്ങളും ഉണ്ടാവും. അത് ഒക്കെ നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ നല്ല രീതിയിൽ നമ്മൾ നമ്മളെ മക്കളെ വളർത്തുവാൻ ശ്രദ്ധിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല രീതിയിൽ നമ്മളെ മക്കളെ എല്ലാവരെയും വളർത്തുവാൻ അള്ളാഹുവിൻ്റെ തൗഫീഖ് ഉണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി വആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.